എന്താണ് സ്ഥിതി? ഇപ്പോഴും നേതാക്കൾ അവിടെ സംസാരിക്കുന്നതും കേൾക്കാം. പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി നിൽക്കുന്നു. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നുണ്ടോ? പോലീസ് എന്താണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ബാരിക്കേഡ് തള്ളിമറിച്ചിടാനുള്ള ശ്രമത്തിനിടെ വേഗത്തിൽ തന്നെ പോലീസും ഒരു നടപടിയിലേക്ക് കടന്നത്?
അത് തന്നെയാണ് നേതാക്കളും ചോദിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാൻ, പോലീസിന് നേരെ ആ ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നടപടി ഉണ്ടായത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉള്ളത്. ഇപ്പോൾ ഈ DGP ഓഫീസിന് പരിസരത്ത്, അതായത് മാനവീയം വീതിയിൽ നിന്നും വെള്ളയമ്പലത്തു നിന്നും വന്നു കയറുന്നത് ഈ റോഡ്, ഈ പരിസരത്ത് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അവിടെ ഇപ്പോൾ ബാരിക്കേഡുകൾ വച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. RV Rajesh ഉണ്ട്. രാജേഷ് ഏട്ടാ, എന്തൊക്കെയാ സംഭവിച്ചത്?
കേരളത്തിലെ KPCC അധ്യക്ഷൻ സംസാരിച്ചു കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതിഭീകരമായ രീതിയിൽ ഗ്രനേഡ് കൊണ്ട് ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ ടിയർ ഗ്യാസ് ഷെല്ലുകൾ കൊണ്ട് ഈ സമരത്തെ തകർക്കാൻ വേണ്ടി ഈ
അതായത് ആദ്യം KPCC president സംസാരിച്ചു, അതിനുശേഷം പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വളരെ സമാധാനപരമായിരുന്നു.
അപ്പോഴാണോ ഈ സംഭവം?
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചത്. ഗ്രനേഡും ടിയർ ഗ്യാസ് ഷെല്ലും കൊണ്ട് നേതാക്കന്മാരുടെ ഈ പ്രതിപക്ഷ നേതാവിന്റെയും KPCC പ്രസിഡന്റിന്റെയും തലയ്ക്ക് മുകളിലാണ് ഗ്രനേഡും ടിയർ ഗ്യാസ് ഷെല്ലുകളും വീണത്. അവർക്ക് വളരെ ശ്വാസം മുട്ടലും
ശരി, ആ സമയത്ത് ഒറ്റ കാര്യം, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരുന്ന സമയത്ത് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പോലീസിനെതിരെ എന്തെങ്കിലും ആക്രമണം എന്തെങ്കിലും ഉണ്ടായോ?
ഒരാക്രമണം ഉണ്ടായില്ല. പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത് സ്വാഭാവികമാണ്. ആ മുദ്രാവാക്യം വിളി നടക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഇത്ര ഭീകരമായ ഒരു ആക്രമണം, ഒരു സമരത്തെ ഈ രീതിയിലാണ് നേരിട്ടത്. കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ അവരെ അപായപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം പോലീസിനുണ്ടായിരുന്നു എന്ന് വളരെ സംശയിക്കുന്നു. ഒരു ഗൂഢാലോചനയുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ള നിർദ്ദേശമനുസരിച്ചാണ്, ഒരു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിക്കാതെ പ്രതിപക്ഷ നേതാവിന് നേരെ ഇത്തരത്തിൽ പോലീസ് ആക്രമണം നടക്കുമോ? ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇത്തരം ആക്രമണം നടക്കുമോ? പ്രതിപക്ഷ നേതാവ്, KPCCയുടെ പ്രസിഡന്റ്, MP-മാർ, MLA-മാർ, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ, AICC അംഗങ്ങൾ, ഇവരെല്ലാം പങ്കെടുക്കുന്ന, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുക്കുന്ന, ഇത്ര സീനിയർ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു യോഗത്തിന് നേരെ പോലീസിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ആക്രമണം നടത്തുന്നത് വളരെ ഗൂഢാലോചനയാണ്. അത് ആഭ്യന്തര വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും അറിവോടുകൂടി തന്നെയാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്.
ആക്രമണം എന്ന് പറയുമ്പോൾ തുടർച്ചയായി കണ്ണീർ വാതകങ്ങൾ പ്രയോഗിക്കുക, അങ്ങനെയായിരുന്നു.
തുടർച്ചയായി കണ്ണീർവാതകം പ്രയോഗിച്ചിട്ടുണ്ട്. തുടർച്ചയായ രീതിയിൽ ഈ ജനക്കൂട്ടത്തിന് നേരെ അതിഭീകരമായ രീതിയിലാണ് കണ്ണീർവാതകം പ്രയോഗിച്ചത്, ഷെല്ലുകൾ ഉപയോഗിച്ചത്. ഈ ഇവിടെ എല്ലാം കാണും, ഇവിടെ എല്ലാം ചിതറി കിടക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് എല്ലാ ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്.
ശരി, ആ നേതാക്കളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ധാരാളം പ്രവർത്തകർക്ക് എല്ലാവർക്കും വളരെ അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളിവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞു. എല്ലാവർക്കും ശ്വാസതടസ്സം ഉണ്ടായി, പലർക്കും ബോധക്ഷയം ഉണ്ടായി.
ആർക്കൊക്കെ?
അല്ല, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനും അടക്കമുള്ളവർക്ക് ശ്വാസതടസ്സം അടക്കം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അവരെ പെട്ടെന്ന് തന്നെ KPCC ഓഫീസിലേക്ക് മാറ്റി. പക്ഷേ അവരെല്ലാം ഇതിനിടയിലൂടെയാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പ്രവർത്തകർ ഇപ്പൊ എങ്ങനെ ഇവിടെയൊക്കെ തങ്ങി നിൽക്കുന്നുണ്ട്? പിരിഞ്ഞു പോവാണോ എന്താണ്?
ഞങ്ങൾ പരമാവധി സംയമനം പാലിക്കുകയാണ് ചെയ്തത്. ഞങ്ങളിപ്പോൾ നിങ്ങളെല്ലാം കണ്ടു കാണും, ഇവിടെയുള്ള പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ പുറകിലേക്ക് മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ട് പോലീസിന്റെ അടുത്ത് നിന്ന് എല്ലാവരെയും മാറ്റി ഈ പ്രദേശത്ത് ഒരു അക്രമത്തിന്റെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി പ്രവർത്തകർ വളരെ പ്രകോപിതരാണ്. ഒരു സംശയം വേണ്ട, ഇത്രയധികം വലിയൊരു ആക്രമണം നേതാക്കന്മാർക്ക് നേരെ ഉണ്ടാകുമ്പോൾ പ്രവർത്തകർ പ്രകോപിതരാണ്, സ്വാഭാവികമാണ്. ആ പ്രകോപനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശേഷമാണ് പ്രകോപനം ഉണ്ടായത്. പക്ഷേ ആ പ്രകോപനം തണുപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള പ്രവർത്തകരെ പരമാവധി മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ്, അതായത് അദ്ദേഹം പറഞ്ഞ ഇവിടെ നടന്ന കാര്യങ്ങളെ പറ്റിയാണ്, എന്തൊക്കെയാണ് നടന്നത്, പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായത്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ രീതിയിൽ ഇടപെടലുണ്ടായി, എങ്ങനെയൊക്കെയാണ്,
ഹരി, പക്ഷേ കല്ലെറിഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. നേരത്തെ നമ്മുടെ ഈ തത്സമയം ദൃശ്യങ്ങൾ പോകുമ്പോൾ സ്ത്രീ ശബ്ദങ്ങളിലൊക്കെ കേട്ടിരുന്നു, അയ്യോ കല്ലെറിയുന്നു, തടിക്കഷ്ണം വന്ന് വീഴുന്നു എന്നൊക്കെ സ്ത്രീകളൊക്കെ പറയുന്നത് ശബ്ദങ്ങളായി നമുക്ക് കേട്ടിരുന്നു. അപ്പൊ കല്ലേറുണ്ടായിട്ടുണ്ട്.
അതായത് പോലീസിന് നേരെ കല്ലേറുണ്ടായിട്ടുണ്ട് എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ആ രീതിയിൽ, അതായത് ആദ്യം ജലപീരങ്കി പ്രയോഗിക്കുന്നു, എന്നിട്ട് തുടർച്ചയായി കണ്ണീർ വാതകങ്ങൾ പ്രയോഗിക്കുന്നു. അപ്പോൾ പ്രവർത്തകർ പറയുന്ന ഒരു അതൃപ്തി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വേദിയിൽ ഇരിക്കുന്ന സമയത്ത് ഈ രീതിയിൽ പോലീസിന്റെ സമീപനം അതെന്തിന്, അത് ഗൂഢാലോചനയുടെ ഭാഗമാണ്, സമരത്തെ തകർക്കാനുള്ള ഭാഗമാണ് എന്നുള്ള രീതിയിലാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി കൂടി പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ ബാരിക്കേഡിന് പരിസരത്ത് ഇവിടുന്ന് ഏകദേശം ഒരു 200-300 മീറ്ററേ ഉള്ളൂ DGP ഓഫീസിലേക്ക്. മാനവീയം വീഥി വഴിയും വെള്ളയമ്പലം വഴിയും ഈ റോഡിലേക്ക് വന്ന് കയറാം. ഈ ഭാഗത്ത് ഇപ്പോൾ പ്രവർത്തകരെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ മാനവീയം വീഥിയുടെ ആ പരിസരത്തും ഒപ്പം വെള്ളയമ്പലം ആ ഭാഗത്തേക്കും പ്രവർത്തകരുടെ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ട്. അവർ പൂർണ്ണമായും പിരിഞ്ഞു പോയിട്ടില്ല. അതാ ഈ സ്ക്വയറിലൊക്കെ മാനവീയം വീഥിയിലേക്ക് തിരിയുന്ന ആ ഭാഗത്തൊക്കെ പ്രവർത്തകർ ഇപ്പോഴും തങ്ങി നിൽക്കുകയാണ്. പരമാവധി അവരെ പിന്തിരിപ്പിച്ച് വിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെയുള്ള ജില്ലാ നേതാക്കളും മുതിർന്ന നേതാക്കളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേഹാസ്വസ്ഥ അനുഭവപ്പെട്ടവരൊക്കെ KPCCയിലേക്ക് പോയിട്ടുണ്ട് എന്നും പ്രവർത്തകർ പറയുന്നുണ്ട്.